പാകിസ്ഥാനെ ചെവിയിൽ നുള്ളിക്കും, ഇന്ത്യ തിരിച്ചടിക്കുന്നു. പുൽവാമ ആക്രമണത്തിന് ബോംബ് നിർമ്മിച്ചയാളെ വധിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിൽ പാക് സേനയുടെ പങ്ക് കൂടി സ്ഥിരീകരിച്ച് അതിർത്തിയിൽ ശക്തമായ തിരിച്ചടിക്ക് ഇന്ത്യയുടെ ഒരുക്കം. രണ്ട് സാധ്യതകളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. കമാൻഡോകളെ ഉപയോഗിച്ചുള്ള മിന്നലാക്രമണം, പാക് മണ്ണിലെ ഭീകരതാവളങ്ങൾക്ക് നേരെ വ്യോമമാർഗമുള്ള മിസൈൽ ആക്രമണം. മിന്നലാക്രമണത്തിൽ വൈദഗ്ധ്യമുള്ള കര വ്യോമസേനകളുടെ കമാൻഡോ വിഭാഗങ്ങളായ പാരാ സ്പെഷ്യൽ ഫോഴ്സ്, ഗരുഡ് എന്നിവയ്ക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ പൊക്രാനിൽ നടത്തിയ അഭ്യാസ പ്രകടനത്തിൽ ശത്രു മേഖലകളിൽ കടന്നുകയറിയുള്ള മിന്നലാക്രമണങ്ങളിലുള്ള പരിശീലനവും ഗരുഡ് കമാൻഡോകൾ നടത്തി. എന്നാൽ മുൻ അനുഭവം കണക്കിലെടുത്ത് മിന്നലാക്രമണത്തെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പാക് സേന നടത്തിയേക്കും. ഈ സാഹചര്യത്തിലാണ് വ്യോമമാർഗമുള്ള സൂക്ഷ്മ ആക്രമണം പരിഗണിക്കുന്നത്. യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിന് പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് അതിർത്തി മേഖലകളിൽ ആകാശ് മിസൈലുകൾ സജ്ജമാക്കും. പാകിസ്ഥാനെ ആക്രമിച്ചാൽ ചൈനയുടെ ഇടപെടൽ ഉണ്ടായേക്കുമെന്ന കണക്കുകൂട്ടലിൽ വടക്ക് കിഴക്കൻ അതിർത്തികളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനെ യു എസ് കമാൻഡോകൾ പാകിസ്ഥാനിൽ പോയി വധിച്ചതുപോലെയുള്ള സൈനിക നടപടി മസൂദ് അസറിന്റെ കാര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ജമ്മുകശ്മീരിലെ ഉധംപൂർ ആസ്ഥാനമായുള്ള കരസേനയുടെ വടക്കൻ കമാൻഡിന്റെ നേതൃത്വത്തിലാണ് പ്രത്യാക്രമണ തന്ത്രങ്ങൾ മെനയുന്നത്. തിരിച്ചടി എവിടെ, എപ്പോൾ വേണമെന്ന് നിശ്ചയിക്കാൻ കൃത്യമായ ഇന്റലിജൻസ് വിവരം അനിവാര്യമാണ്. കൃത്യമായ ഇന്റലിജൻസ് വിവരം അനിവാര്യമാണ്. ജമ്മു കശ്മീരിലെ പുൽവാമയിൽ നാൽപ്പത് സൈനികരുടെ മരണത്തിന് കാരണമായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനടക്കം രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു കഴിഞ്ഞു. ദക്ഷിണ കശ്മീരിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇവരെ വധിച്ചത്. രാവിലെ നടന്ന ആക്രമണത്തിൽ നാല് സൈനികരും വീരമൃത്യു വരിച്ചിരുന്നു. പുൽവാമയിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായിട്ടായിരുന്നു ആക്രമണം. പാക് ഭീകരനായ കമ്രാനാണ് ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് കണ്ടെത്തിയിരുന്നു. കമ്രാനൊപ്പം പ്രാദേശിക ഭീകരൻ ഹിലാലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചാവേറിന് ബോംബ് നിർമ്മിച്ചു നൽകിയത് കമ്രാനാണെന്നാണ് നിഗമനം. അതേസമയം ഇവരെയാണ് വധിച്ചതെന്ന് അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. മേജർ വി എസ് ധൌണ്ടിയാൽ, ഹവിൽദാർ ഷേറാം, അജയ് കുമാർ, ഹരിസിംഗ് എന്നിവരാണ് കൊല്ലപ്പെട്ട സൈനികർ. രാഷ്ട്രീയ റൈഫിൾസ് വിഭാഗത്തിൽപ്പെട്ട സൈനികരാണ് മരിച്ചത്. പുൽവാമയിൽ നാൽപ്പത് സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ അതിർത്തിയിൽ സൈന്യം തിരച്ചിൽ ശക്തമാക്കിയിരുന്നു. പരിശോധന തുടരുന്നതിനിടെയാണ് ഇന്നും സൈനികർക്കെതിരെ ആക്രമണം ഉണ്ടായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.